എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 21-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഭദ്രാശ്വനാമക ഇളാവൃതപൂർവവർഷേ ഭദ്രശ്രവോഭിർഷിഭി പരിണൂയമാനം കൽപാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭദ്രാശ്വനാമക, ഭദ്രാശ്വം എന്ന് പേരായതും, ഇളാവൃത പൂർവവർഷേ, ഇളാവൃതത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ളതുമായ ഖണ്ഡത്തിൽ, ഭദ്രശ്രവോഭി ഋഷിഭി, ഭദ്രശ്രവസ്സുകൾ എന്ന മഹർഷിമാരാൽ, പരിണൂയമാനം അസ്സലായി സ്തുതിക്കപ്പെടുന്നവനായി, കൽപ്പാന്ത കൽപ്പാന്തകാലത്തിങ്കൽ. കൽപ്പാന്തം എന്നാൽ ഓരോ കൽപ്പത്തിൻ്റെയും അവസാനം പ്രളയം ഉണ്ടാവൂലോ, ആ പ്രളയകാലത്ത്, ഗൂഢ നിഗൂഢങ്ങളായ, അതായത് മറവിൽപ്പെട്ട എന്നർത്ഥം. പ്രളയത്തോടെ വേദങ്ങളെല്ലാം മറഞ്ഞു അല്ലെങ്കിൽ അപ്രത്യക്ഷമായി. നിഗമോദ്ധരണ പ്രവീണം, നിഗമങ്ങൾ എന്നാൽ വേദങ്ങൾ, ഉദ്ധരണം ഉദ്ധരിക്കുന്നതിൽ അതായത് വീണ്ടെടുക്കുന്നതിൽ, പ്രവീണം പ്രാവീണ്യം അല്ലെങ്കിൽ മിടുക്ക് കാട്ടിയവനായി. ആരാ ആ കാര്യത്തിൽ മിടുക്ക് കാട്ടിയത്? ഹയശീർഷതനും ഭവന്തം, ഹയഗ്രീവനായി അവതരിച്ച ഭഗവാൻ. ധ്യായാമി ദേവ, ഹേ ദേവ, അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇളാവൃതത്തിൻ്റെ കിഴക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഭദ്രാശ്വഭൂവിൽ മംഗളകീർത്തിധരന്മാരായ മഹർഷിജനങ്ങളാൽ ഭജിക്കപ്പെടുന്നവനും കൽപ്പാന്തകാലത്തിൽ അപ്രത്യക്ഷമായ വേദങ്ങൾ വീണ്ടെടുക്കുന്നതിൽ പ്രാവീണ്യം കാണിച്ചുകൊണ്ട് ഹയഗ്രീവനായി അവതരിച്ചവനുമായ ഹേ ഭഗവാനേ ദേവാ, ഞാൻ അങ്ങയെ ധ്യാനിക്കുന്നു. ഈ ശ്ലോകത്തിൽ ഭദ്രശ്രവോഭി ഋഷിഭി എന്നൊരു പ്രയോഗം വരുന്നുണ്ട്. ഭദ്രമായ എന്ന് പറഞ്ഞാൽ മംഗളമായ, ശ്രവോഭി അതായത് മംഗളമായ ശ്രവസ്, അതിനെയാണ് ഇവിടെ ഭദ്രശ്രവസ്സുകൾ എന്ന് പറയുന്നത്. ഒരു കൂട്ടം മഹർഷിമാരാണ്.
പൊതുവെ ഇങ്ങനെ പറയാ, കീർത്തിയുള്ളവരെയാണ്. ഇവിടെ കീർത്തിയുള്ളവർ ഭദ്രശ്രവസ്സുകൾ എന്ന് അറിയപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. വേദങ്ങളൊക്കെ എടുത്താൽ സൂക്തങ്ങളിൽ കാണാം, ഭദ്രം കർണേഭി ഭദ്രം പശ്യാമി എന്നൊക്കെ. ഞാൻ കാണുന്നതെല്ലാം മംഗളകരമായിരിക്കട്ടെ, ഞാൻ കേൾക്കുന്നതെല്ലാം മംഗളമായിരിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഹരേ കൃഷ്ണ.